ഹലോ ഗൈസ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഊർങ്ങാട്ടിരി പഞ്ചായത്തിൽ പൂവത്തിക്കൽ സ്വദേശിയായ ആയിഷത്താത്തയുടെ വീട്ടിലാണ്. ഇവിടെ വളരെയധികം രസകരമാണ്. നല്ല നല്ല പൂക്കളും അതേപോലെ നല്ല ഫ്രൂട്ട്സുകളും മറ്റു ചെടികളും എല്ലാം തന്നെ അലങ്കരിച്ച എല്ലാം പരിപാലിച്ചു പോരുന്ന ഒരു വീടാണ്. കാണാൻ തന്നെ നല്ല മനോഹരമാണ്. ഇതിനെക്കുറിച്ച് നമുക്ക് ആയിഷത്താത്തയോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. എന്തൊക്കെയുണ്ട് ആയിഷത്താത്ത വിശേഷങ്ങൾ?
വിശേഷങ്ങളൊക്കെ അൽഹംദുലില്ലാ റാഹത്താണ്, കുഴപ്പമില്ല.
ആ ആ
നമ്മൾ ചെടികളൊക്കെ നമ്മളെ മോനാണ് ഈ ചെടികളും പഴത്തിൻ്റെ തൈകളും എല്ലാം ഉണ്ടാക്കിയത്. ഇത് വാങ്ങിയത് പിന്നെ വയനാട് വയനാ വയനാട്ടിൽ നിന്ന് വാങ്ങിയതുണ്ട്, മുക്കത്തുനിന്ന് വാങ്ങിയതുണ്ട്, പിന്നെ നെല്ലിക്കാപ്പറമ്പിൽ നിന്ന് വാങ്ങിയതുണ്ട്. അങ്ങനത്തെ എല്ലാ സ്ഥലത്തു നിന്നും വാങ്ങിയ ചെടികളുണ്ട്. ഇതെല്ലാം മോൻ കുഴിച്ചിട്ട് പോയതാണ്. നമ്മളിതിന് വളമിടും, നനക്കും. നമ്മളിത് എല്ലാം നോക്കി ഇതിൻ്റെ എല്ലാ ഫ്രൂട്ട്സുകളും എല്ലാം ഉണ്ടാകലുണ്ട്. എല്ലാം കുഴപ്പമില്ല, ഒക്കെ അൽഹംദുലില്ലാ റാഹത്തായി എല്ലാം ഉണ്ട്.
അപ്പോൾ നമുക്ക് അതിനെ നേരിട്ട് തന്നെ നമുക്ക് പരിചയപ്പെടുത്താം.
കുറച്ച് ഓക്കെ.
ഓക്കെ, ഇതാണ് ഓരോ തരം ചെടികൾ, പല വർണ്ണത്തിലുള്ള വിവിധ തരം മനോഹരമായ, കണ്ടാൽ തന്നെ കൊതിയൂറുന്ന നല്ല അലങ്കരിച്ച പല വെറൈറ്റികളുമുള്ള ചെടികളാണ്. ഇതേതൊക്കെയാണ് ചെടി താത്ത?
ഇത് എല്ലാം നമ്മൾ നനക്കണ ഒക്കെ നാടൻ ചെടിയാണ്. ഒന്നും പിന്നെ ഞമ്മ പ്ലാസ്റ്റിക്കിൻ്റെ ചെടിയല്ല. ഇതാ ഇതെല്ലാം നമ്മൾ ഈ പിന്നെ ഓസ് കൊണ്ട് ഇങ്ങനെ ഓസ് കൊണ്ട് ഇങ്ങനെ പിടിച്ചുകാണ്ട് നനക്കണ ചെടിയാണ് ഇത്.
ഇത് ഇതിനോട് എന്താ കമ്പം വരാൻ കാരണം?
ഇത് ഇതിൻ്റെ മരുന്നടിക്കണ, ഇത് മരുന്നാണ്, മരുന്നടിക്കണ സാധനമാണ്. ഇത് മരുന്നടിക്കണം ഇടയ്ക്കിടയ്ക്ക്. ഇതിനൊക്കെ പുഴുക്കളൊക്കെ വരുമ്പോൾ മരുന്നടിക്കണം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെയധികം മനോഹരമാണ്. ഇവിടെ തന്നെ ഇവിടെ നിന്ന് പോകാൻ തോന്നുകയില്ല. നല്ല പച്ചപ്പാണ്. പലതരം വെറൈറ്റി മാവുകളും ചെടികളും എല്ലാം ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ ഇത് എവിടെ നിന്നാണ് ഇതൊക്കെ ശേഖരിച്ചത്?
ഇത് പിന്നെ വയനാട്ടിൽ നിന്ന് വാങ്ങിയതുണ്ട്, കുഞ്ഞമ്പടിയിൽ നിന്ന് വാങ്ങിയതുണ്ട്, നെല്ലിക്കാപ്പറമ്പിൽ നിന്ന് വാങ്ങിയതുണ്ട്, പിന്നെ പല സ്ഥലത്തു നിന്ന് വാങ്ങിയ ചെടികളുമാണ്, പല സ്ഥലത്തു നിന്ന് വാങ്ങിയതുമുണ്ട്. ഒരു സ്ഥലത്ത്.
അപ്പോൾ ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരുമോ നിങ്ങൾ?
ആ ഓക്കെ.
അപ്പം നമുക്ക് ഇതെല്ലാം പരിചയപ്പെടുത്തി തരാൻ നമ്മുടെ അടുത്തേക്ക് വരുന്നതാണ്. മനോഹരമായ ശില്പങ്ങളാണ്. ഇതേതാ ഇനം?
ഇത് റംബൂട്ടാൻ.
ആ ആ ഇത് എത്ര വർഷം കൊണ്ട് കായ്ക്കും?
ഇത് ഏഴ് വർഷം, ഏഴ് വർഷം പറഞ്ഞാൽ മൂന്നാമത്തെ വർഷമാണ് ഇപ്പം ആയിക്കൊണ്ടിരിക്കണത്.
ഏഴ് വർഷം.
ഇപ്പം പൂവിട്ടിട്ടുണ്ട്.
ആ ഇത് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല കായ്ച്ചിട്ടില്ല, പൂവിട്ട്.
ആ ആ ഇതേതാ ചെടി? ഇതൊരു മനോഹരമായ ചെടിയല്ലേ?
കൊസു, ആ കുറ്റിച്ചെടി.
ഒരു കുറ്റിച്ചെടി. ആ നമ്മുടെ തെച്ചി തെച്ചിയൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ഇതൊക്കെ ഇതൊക്കെ കുറ്റിച്ചെടി. ആ തെച്ചിണ്ട്.
ആ ആ വളരെ മനോഹരമായ കളർ ചെടികളാണ് ഈ കാണുന്നതെല്ലാം തന്നെ. നല്ല വലിയ പനയായി പോവേണ്ട വലിയ പന, കുടപ്പന, ഇത് ചെറിയ ചട്ടിയിൽ നിർത്തി ചെറുതാക്കിയ രൂപമാണ് ഈ കാണുന്നത്. വളരെയധികം മനോഹരമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ ഓരോ ചെടികളും നമുക്ക് ആസ്വദിക്കാം. അതിൻ്റെ മനോഹരമായ വീഡിയോ ആണിത്. അതേപോലെ തന്നെ ഈ കാണുന്നത് വളരെ അധികം അലങ്കരിച്ച ഒരുപാട് നേരം വർക്ക് ചെയ്തുണ്ടാക്കിയ ഒരു സംഗതിയാണ്. നമ്മുടെ ചെറിയ കപ്പുകളിൽ ഇതേപോലെ ചെടി നിറച്ചുകൊണ്ട് മുകളിൽ വരെ ഉണ്ടാക്കിയിരുന്നു. ഇത് ഏത് തരം മാങ്ങയാണ്?
ഇത് ഒരു ചുണ്ടൻ മാങ്ങ സൈസാണ്. ഇത് ആദ്യം ഒരു താരി ഒരു വട്ടം നിറച്ചുണ്ടായി എല്ലാവരും മാങ്ങ വേണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും കൊടുത്ത് ഒരു പ്രാവശ്യം ഫുള്ള് മാങ്ങ നിറഞ്ഞു. ഇതിപ്പോൾ രണ്ടാമത് രണ്ടാം താരി ഉണ്ടായ മാങ്ങ, രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടായത് അത്.
ആ
ഇത് ഈ വലിപ്പത്തിലുള്ള മാങ്ങ കുറേ ആൾക്കാർക്കും ഇപ്പോൾ കുറച്ച് കൊടുത്തു എല്ലാവരും ആദ്യമായി ഉണ്ടായത്
ആ അപ്പം നിങ്ങൾ സെയിലില്ല, ഒക്കെ ജനങ്ങൾക്ക് ധർമ്മം ചെയ്യാണ്.
കൊടുക്കുക. ആ ഓരോരുത്തർക്കും ഇങ്ങനെ ആദ്യമായിട്ടുണ്ടായ സാധനമല്ലേ, അപ്പോൾ നമ്മൾക്ക് കാണുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമല്ലേ, അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കും.
ആ ആ വളരെ അധികം തിങ്ങി നിറഞ്ഞുണ്ടാവുന്ന മാവാണ് ഈ മാവ്. വളരെയധികം മനോഹരമാണ്. വളരെ ഹൈറ്റ് വെക്കുന്നില്ല എന്നാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഹൈബ്രിഡ് ഇനം മാവാണ്.
ആ അതെ അതെ.
അതുകൊണ്ട് തന്നെ ഏത് ചെറിയ കുട്ടികൾക്കും ചുവട്ടിൽ നിന്നും പറിക്കാം. ഇതാണ് ഇതിൻ്റെ മാങ്ങ. ഇതേതാണ് ഇനം?
ഇത് ഞാൻ സപ്പോർട്ട് ചെയ്യാണ്. ഇത് പിന്നെ അന്ന് വാങ്ങിയപ്പോൾ ഞങ്ങളോട് പറഞ്ഞത് നാല് കൊല്ലവും കായ്ക്കാം, മൂന്നാം കൊല്ലം തന്നെ കായ്ച്ച് ഇപ്പം ഇതിന് ഏഴ് കൊല്ലമായി കണ്ടമാനം കായാണ് ഇപ്പം ഇതുമ്മലുണ്ടാണത്.
ആ നമ്മുടെ ക്രിക്കറ്റ് ബോൾ എന്ന ഇനം സപ്പോട്ടയാണ് എന്ന് തോന്നുന്നു. സപ്പോട്ട തന്നെ രണ്ടും മൂന്നും വെറൈറ്റികളുണ്ട്. അതുകൊണ്ട് വളരെ മനോഹരമാണ്. സപ്പോട്ടയുടെ ചുവട്ടിൽ ഇതേപോലെ നമ്മളെ ബഫലോ ഗ്രാസ് വിരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു കൊക്ക് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബഫലോ ഗ്രാസ് വിരിച്ച കാരണം കൊണ്ട് വളരെയധികം മനോഹരമാണ്. പലതരം ചെടികളുണ്ട്. അത് ഞാൻ ഒന്ന് പരിചയ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. നമ്മുടെ നാട്ടിൽ നിന്നും അന്യം നിന്ന് പോകുന്ന, പണ്ട് വളരെയധികം ധാരാളം ആളുകൾ കൃഷി ചെയ്തിരുന്ന ചെടികളാണ് ഈ കാണുന്നതെല്ലാം. അതെല്ലാം നമ്മുടെ ഇത്ത വളരെയധികം നട്ടു പരിപാലിച്ച് വരുന്നുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു വസ്തുത നമ്മുടെ നെല്ലിമരം തന്നെയാണ്. ഈ വീട് ഉണ്ടാക്കുന്നതിന് മുമ്പ് പ്രാചീന കാലം മുതലേ ഉള്ള ഒരു നെല്ലിമരമാണ്. ധാരാളം നെല്ലിക്ക ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നാട്ടുകാർക്കും സുഭിക്ഷമായി നെല്ലിക്ക ഭക്ഷിക്കാം എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഒരുപാട് ഇനം വെറൈറ്റി ചെടികളുണ്ട്. പേര് പറഞ്ഞു തരാൻ കഴിയുന്നില്ല എന്നതാണ് ഇതിൻ്റെ വാസ്തവം. നമ്മുടെ ഇത് കാണുന്നത് മഞ്ഞ തെച്ചിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടുന്ന് കാണുന്നത്. പേര് പറയാൻ കഴിയാത്ത ഒരുപാട് വെറൈറ്റികൾ ഇവിടെയുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ചാമ്പമരം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിലുള്ള ഒരു രംഗമുണ്ട്. എൻ്റെ ഞാൻ കുഴിച്ചിട്ട എൻ്റെ രക്തത്തുള്ളികളാണ് ഇവർ ഭക്ഷിച്ചു പോകുന്നത് എന്ന് ആ കഥയിലുണ്ട്. അതേപോലെ തന്നെ ഒരു ചാമ്പ മരമാണിത്. നാടൻ ചാമ്പയാണ്. എല്ലാവർക്കും സുപരിചിതമായ ധാരാളം കായ്ക്കുന്ന ചാമ്പമരമാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ ഇത് ആ നമ്മുടെ ഇത്ത കുലുക്കുന്നുണ്ട് ധാരാളം. ആഹാ, കുഴ ഇതാ ചോട്ടിലേക്ക് ദാ ഇഷ്ടം പോലെ വീഴുന്നുണ്ട്. നിറച്ചും ഈ ചാമ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അത് അതിൻ്റെ ഒരു മനോഹരമായ കാഴ്ചയാണ്. ഇത് കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഇത്ത കുലുക്കിയിട്ടതാണ്. നിറച്ചുമുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു രംഗം. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കായ്ക്കുന്നൊരു മരമാണ് ചാമ്പ. അതേപോലെ തന്നെ മാവ്, ഇത് നാടൻ മാവാണ്.
അല്ല, റംബൂട്ടാൻ അല്ല, അതോ അത്
ഈ മാവ് ധാരാളം കായ്ക്കുന്നുണ്ട്. ചെറിയ മാവാണ്. അതുപോലെ നാരകം. ഇത് നമ്മുടെ അരിനെല്ലിക്ക എന്ന് പറയുന്നൊരു മരമാണ്. അതുകൊണ്ട് തന്നെ ഇത് അത്ര പെട്ടെന്ന് പിടിച്ച് കിട്ടുകയില്ല. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ വളരെ ധാരാളമായി ഇതിൽ അരിനെല്ലി ഉണ്ടാകും. ഇതാണ് അരിനെല്ലിയുടെ കാഴ്ച. അതുപോലെ തന്നെ നമ്മുടെ നാടൻ പ്ലാവുകളൊക്കെ ഉണ്ട്. ഇനി എടുത്തു പറയേണ്ട ഒരു വസ്തുത, ഇത് എവിടെയും കാണാത്ത ഒരു തരം വെറൈറ്റിയാണ്. ഇതേതാ ഇത്ത?
ആപ്പിൾ ചാമ്പക്ക.
ആപ്പിൾ ചാമ്പക്ക. ഓ, നല്ല ആപ്പിളിൻ്റെ മാതിരി ഉണ്ടല്ലോ. നല്ല മാതിരി ഉണ്ട് ഇത്. ആ, ഒന്ന് കഴിക്കുക നോട്ടെ. ആപ്പിൾ ചാമ്പക്ക നിങ്ങൾ കഴിക്ക്, കഴിച്ചോളൂ.
അല്ല
ആ ആ ആ മോള് കാണി ഇത് കഴിച്ച് കാണിച്ചു തരും. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? മധുരമുണ്ടോ? ആ, നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ വലിയ ഹൈറ്റ് വെക്കൂല. ഇതാണ് ഇതിൻ്റെ രംഗം. ഇത് പഴുത്ത ഭാഗമായതല്ലേ?
അല്ല അല്ല, ആ ഒന്നുകൂടി പൊക്കും. ഈ നല്ല കളറ് വരും.
ആ, അത് നല്ല കളറ് വരും. അപ്പോഴാണിത്
ഈ ഈ തട്ടത്തിൻ്റെ കളറ് വരും.
ആ ആ നല്ല ചുവപ്പ് കളറ് വരും. അപ്പോഴാണിത് പാകമായെന്നറിയുള്ളൂ.
ഇത് വൃത്തിയില്ല.
അതിൻ്റെ ആ അതിൻ്റെ മനോഹരമായ കാഴ്ചയാണ് ആപ്പിൾ ചാമ്പ. ഇവിടെ എടുത്തു പറയേണ്ട വസ്തുത എല്ലാ തരം വെറൈറ്റികളുമുണ്ട്. അതാണ്, പല വെറൈറ്റികളുമുണ്ട്, ഒരു വെറൈറ്റി മാത്രമല്ല. ഇതേതാ ഇനം? ഇത് ഇതൊരു വേറെ ഇനയാണ്, മലേഷ്യനാണെന്ന് തോന്നുന്നുണ്ട്.
ഇത് അബിയു,
അബിയു. ഓ, എല്ലാവരും പറയുന്ന കേൾക്കാം അബിയു അബിയു, അതാണല്ലത്. ആ അബിയു എന്ന് പറയുന്ന വളരെ മനോഹരമായ ഒരു കായ ആണ് ഈ ഇത് കാണുന്നത്. ഇതെല്ലാം ആപ്പിൾ ചാമ്പയാണ്. ഇതൊക്കെ നല്ല മുട്ടിട്ട് നിൽക്കുന്നതാണ്. ഇതൊക്കെയാണ് ഇത് കാ ഇതിൻ്റെ രംഗങ്ങൾ. ഇത് ഉടനെ തന്നെ കായ്ക്കുന്നതാണ്. കായ് വിളവ് പാകമാവുകയാണ്.
ചതുരപ്പുളി.
ഇത് ഇത് ചതുരപ്പുളി എന്ന് പറഞ്ഞ സംഗതിയാണല്ലേ?
ആ
ആ, അത് ത്രികോണം മാതിരിയുണ്ട്, അത് ചതുരം മാതിരിയുണ്ട്. ആ, അതുകൊണ്ടാണ് ഇത് ചതുരപ്പുളി എന്ന് പറയുന്നല്ലേ. ഓ, ഇതെങ്ങനെ പാകമായി എന്ന് എങ്ങനെ അറിയാം?
നല്ല ചുവന്ന കളറാവും, വലുതാവും. ഇതിപ്പം ഞാൻ ചെറുത് പറിച്ചതാണ്, എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്.
ആ, ഇത് ധാരാളം ഉണ്ടാവില്ലേ ഇതുമ്മൽ?
ധാരാളം ഉണ്ടാവും.
ആ, ഇത് ജ്യൂസ് അടിക്കാനാ ഉപയോഗിക്കൽ?
ആ ജ്യൂസ് അടിക്കാനും പറ്റും, ജ്യൂസ് അടിച്ച് കുടിച്ചും ചെയ്യാം, പച്ചയിൽ തിന്നും ചെയ്യാം.
ആ, അത് ശരി. നമ്മുടെ പിന്നെ മീൻ കറിയിലിടാൻ പറ്റുമോ?
ആ മീൻ കറിയിലൂടെ.
ഓ, ആ ചതുരപ്പുളി എന്ന് പറയുന്ന ഒരു മരമാണ്, വളരെ മനോഹരമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പല വെറൈറ്റികളും കാണാം. ഒരു നമ്മുടെ ടൂറിസ്റ്റ് പ്രദേശം പോലെ നമ്മുടെ വളരെ മനോഹരമായ ഇത് കാന്താരി, സർവ്വസാധാരണമായ എല്ലാവരും കാണുന്ന കാന്താരിയാണ് ഈ കാണുന്നത്.
കാന്താരി, കാന്താരി മുളക്.
കാന്താരി മുളക്. ഇത് നമ്മുടെ ഇതേതാ ഇനം?
ഇത് അവിടുത്തെ അതിൻ്റെ പേരെന്താ? അടുക്കളവാത്തിന്റെ അതന്നെ
ആ, അബിയു അല്ലേ?
അല്ല, ഇതെന്താ നേരത്തെ അവിടെ പറഞ്ഞു?
ഇത് മാങ്കോസ്റ്റിൻ്റെ തൈയാണ്. ഇത് വലിയൊരു മരം അപ്പുറത്തുണ്ട്, അത് വിശാലമായി കാണിക്കാം. വളരെയധികം മനോഹരമാണ്. പല വെറൈറ്റികൾ, കൂടുതലും വിദേശ ഇനം പഴങ്ങളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ഒരു വെറൈറ്റി മുട്ടപ്പഴം അല്ലേ?
ഇത് മുട്ടപ്പായം. ആ വെറൈറ്റി മുട്ടപ്പായം, നല്ല വലുതായ കായ്ച്ചിനുള്ളൂ, പൂവിട്ടിട്ടുള്ളൂ.
ആ, നമ്മൾ സാധാരണമായി കാണുന്ന മുട്ടപ്പഴം വേറെ തരാണ്.
ആ ഇത് വലിയ സൈസ് മുട്ടപ്പായം.
ആ ആ
ഇതിന് കായ പൂവിട്ടാണ്, പൂവിതാ വരുന്നുള്ളൂ, ആയില്ല, മൂന്ന് കൊല്ലം ആവണുള്ളൂ, രണ്ടര കൊല്ലമായിട്ടുള്ളൂ മലേഷ്യൻ.
ഇത് മലേഷ്യൻ അല്ലേ? ഇത് മലേഷ്യൻ ഇനത്തിൽപ്പെട്ട മുട്ടപ്പഴമാണ്. നമ്മൾ സാധാരണയായി നമ്മുടെ നാട്ടിൽ കാണുന്ന മുട്ടപ്പഴം ഇതേപോലെയല്ല. അതുകൊണ്ട് ഇത് വലിയ പഴമാവും, നല്ല മധുരമാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തെങ്ങ് തെങ്ങുകളും മറ്റുള്ള കൃഷികളൊക്കെ ഇവിടെയുണ്ട്. ഇത് മാങ്കോസ്റ്റിൻ എന്ന് പറഞ്ഞ ഒരു ഇനം ആണ്. വളരെ വിപണിയിൽ, മാർക്കറ്റിൽ വളരെ വിലപിടിപ്പുള്ള ഒരു പഴമാണ് മാങ്കോസ്റ്റിൻ.
അതെ അതെ,
ഇത് നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു നാലഞ്ച് വർഷം അത് കായ്ക്കാൻ.
ഏയ് കൊല്ലം
നല്ല ഹാർഡ് ഇലയാണ്, നല്ല പച്ചപ്പുള്ള ഇലയാണ്. ഈ ഇല ഒരിക്കലും കൊഴിയുകയില്ല.
അതെ.
ഇതിൻ്റെ ഉള്ളിലുള്ള കായയാണ് ഈ കാണുന്നത്. അവിടെ പൂവിട്ട് നിൽക്കുന്നുണ്ട്. ഇതാണ് പൂവ്.
ഇതുമെന്നാണ് ഇനി കായാവുക. ഇതാ ഇതാണ് പൂവ്, ഇതാണ് ഇനി കായാവുക. അതുകൊണ്ട് ഇത് പല സ്ഥലത്തും ഉണ്ടാവാറില്ല. അതുകൊണ്ട് ഒരു പ്രാവശ്യം വർഷത്തിലെ വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് ഇത് കായ്ക്കുക.
കൊല്ലത്തിലെ പ്രാവശ്യം കഴിക്കുള്ളൂ.
അതുകൊണ്ട്
ജനുവരി മാസത്തിൽ, ജനുവരി ഫെബ്രുവരി.
ജനുവരി ഫെബ്രുവരി മാസത്തിലാണ് ഇത് കായ്ക്കുക. അത് അതുകൊണ്ട് തന്നെ
ഇവിടെ നോക്ക്, ഇതാ ഒരു കൈ.
ആ ഇതൊരു കായ ഇതാ അവിടെ, ഇതാ ഒരു കായ ഉണ്ട് ഇവിടെ. ഇത് കായ തുടങ്ങി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഉണ്ടാകും. അത് വിപണിയിൽ നല്ല വിലയാണ്. അതുപോലെ നല്ല മനോഹരമായ കിണറാണ് ഈ കാണുന്നത്. ഇവിടെ നാടൻ മാമ്പഴം കായ്ച്ച് കുലകുലായി നിൽക്കുന്നുണ്ട്. അതിൻ്റെ മനോഹരമായ കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടെ വൺ സൈഡ് ഗേറ്റ് പിടിപ്പിച്ചതുകൊണ്ട് തന്നെ വളരെ ധാരാളം സ്ഥലം ലഭിക്കുന്നു. സ്ഥലം ഒരു ഒരു ഒന്നും ഒരു സ്ഥലം നഷ്ടപ്പെടുകയില്ല. കുറഞ്ഞ സ്ഥലം കൊണ്ട് വലിയ ഗേറ്റ് ഫിറ്റ് ചെയ്യുന്നു. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കലാണ്. അടിയിലൊരു റെയിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് താത്തായുടെ വീട്. വളരെയധികം മനോഹരമാണ്.
ഇത് നമ്മൾ ഈ വാ പിന്നെ ചക്ക പറിക്കാനും മാങ്ങ മാങ്ങ പറിക്കാനൊക്കെ വാങ്ങിയ ഇങ്ങനെ പിന്നെ ഓൺലൈനിൽ കൂടെ വരുത്തിയ തോട്ടിയാണ്.
ഇത് താത്താനും പൊന്തിക്കാൻ കഴിയുമോ?
ആ കയ്യും കയ്യും ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇപ്പം ഇന്നലെ ആരോ കൊണ്ടുപോയി.
എങ്ങനെയാ നോട്ടെ?
ഇതെന്തോ ഇങ്ങനെ ആക്കലാണ്, ഇങ്ങനെ ഇതാക്കല, നീക്കും ചെയ്യുക താത്തും ചെയ്യുക, ചെറുതാവും.
ആ ആ ആ
ഇതിപ്പോൾ അങ്ങനെ ആക്കി വെച്ചതാണ് എൻ്റെ മോനെ. ഇത് റംബൂട്ടാൻ, റംബൂട്ടാനാണ്. മൂന്ന് കൊല്ലമായ കഴിക്കും പറഞ്ഞത് രണ്ടര കൊല്ലമായി. ഇത് റംബൂട്ടാനാണ്.
ഇതിൽ എടുത്തു പറയേണ്ട ഒരു വസ്തുത, വളരെ ചിലവ് വളരെ കുറഞ്ഞ രീതിയിൽ നമുക്ക് ഓട് കൊണ്ട് എങ്ങനെ കാർ പോർച്ച് നിർമ്മിക്കാം എന്നുള്ള ഒരു ഉത്തമ ഉദാഹരണമാണിത്. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ് ഈ കാർ പോർച്ചിൻ്റെ ഉള്ളിൽ. അതുകൊണ്ട് ഈ ഓട് മറ്റേ കോൺക്രീറ്റ് കൊണ്ടുണ്ടാക്കിയ കാർ പോർച്ച് വളരെയധികം ചൂടാണ്. ഇത് വളരെയധികം കൂളിംഗാണ്, നല്ല തണുപ്പാണ്, കാരണം ഓട് വിരിച്ചതുകൊണ്ട്. അതുകൊണ്ട് ഇത് ഒരു കാർ പോർച്ചാണ്, വളരെയധികം മനോഹരമാണ്. ഇതാണ് തോട്ടം, fruits Garden എന്ന് പറയുന്ന എല്ലാവർക്കും കണ്ടു മനസ്സിലാക്കാൻ പറ്റുന്ന പല രാജ്യങ്ങളും രാജ്യങ്ങളിലും ഉള്ള പല വെറൈറ്റി ഫ്രൂട്ട്സുകൾ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നു. അത് അത് ഓരോന്നും തന്നെ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. ഇതേതാണ് ഇനം?
ഇത് റംബൂട്ടാൻ തന്നെ.
റംബുട്ടാൻ. റംബുട്ടാൻ ഒരുപാട് വെറൈറ്റി ഉണ്ടല്ലോ അവിടെ.
ആ മൂന്ന് സൈസ്, നാല് സൈസ് ഉണ്ട്.
ആ ആ
ഇത് റംബൂട്ടാൻ, ഇത് കടലാസും പൂവ്,
റംബുട്ടാൻ ഒരുപാട് വെറൈറ്റികളുണ്ട്.
ഇത് വൈതന.
ഇത്
ഇത് ഇപ്പം വലുതായതൊക്കെ ഞങ്ങൾ പറിച്ച് നിത്യ വൈതന.
നിത്യവൈദ്യനെ. ആ ആ
ഒരാഴ്ചയിൽ ആഴ്ചയിലെ പറിച്ചണ വൈതന. ഒരു ആഴ്ചയിൽ കഴിഞ്ഞ ഞായറാഴ്ച പറിച്ച് ഇനി അടുത്ത ഞായറാഴ്ച, അങ്ങനെ ഓരോ ആഴ്ചയിൽ ആഴ്ചയിൽ പറിച്ചണ വൈതന.
ആ ആ അപ്പോൾ നിത്യവൈദ്യന നമ്മുടെ വീട്ടിലുണ്ടായി കഴിഞ്ഞാൽ കാലാകാലം പറിക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് പച്ചക്കറി വീട്ട് ആവശ്യത്തിന് കടകളിൽ പോവേണ്ട ആവശ്യമില്ല. ഇത് ഏതാണ് ഇനം?
ഇത് അലന്തപ്പഴം.
കുറേ ഇലന്തപ്പഴം.
ഇലന്തപ്പഴം ഇത് ആ മുള്ളാണ്.
ഓ, മുള്ളാണല്ലോ മുഴുവൻ.
ഇതാ
ആ അത് ശരി. അപ്പോൾ ഇത് ഞാൻ പണ്ട് ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഇതേപോലത്തെ ഒരു മുള്ളുണ്ടായിരുന്നു, ഞാൻ അതാണ് കരുതി.
ഇതാ
അല്ലല്ലേ, നല്ല പോക്കൂല അത്. ഇതെങ്ങനെ മൂത്തുന്ന എങ്ങനെ അറിയാം?
ഇങ്ങനെ നല്ല കളർ വരും.
ആ ഒന്ന് ഒന്ന് കഴിച്ചു നോക്കി എങ്ങനെയുണ്ട്?
ഞാൻ ഒന്ന് ഇത് കഴിച്ചോ, ഇത് ഞാൻ കഴിച്ചതാണ്.
കഴിച്ചു നോട്ടെ,
ഞാൻ
എങ്ങനെയുണ്ട്? അടിപൊളി. ആ അടിപൊളി, നല്ല ടേസ്റ്റ്. ഒരു ആപ്പിളിൻ്റെ കഥയമാതിരി ചോയ. ഓ, അത് കുഞ്ഞൻ മാവില്ലേ?
ആ കുഞ്ഞൻ മാവ്. ഇത് ഇത് പിന്നെ ഏതൊരു ഏതിനാണെന്ന് അറിയില്ല, ഒരു മാവ് തന്നെയാണ്. ഇതുമ്പോൾ കഴിഞ്ഞെല്ലാം മാവുണ്ടായി ഇക്കൊല്ലം ഇതാ പൂത്തിട്ടുള്ളൂ. ഇതും ചുണ്ട ചുണ്ടക്കല്ലേ, നല്ല ചുണ്ടൻ മാവ്.
ഇത് വല്ല വലിപ്പം നോക്കൂലല്ലേ?
ഇല്ലല്ല, ഈ വലിപ്പം തന്നെയുള്ളൂ.
അപ്പോൾ അത് മുട്ട കൊടുക്കണ്ട?
ഇല്ലല്ല വേണ്ട, ഇതുമ്മലെ തന്നെ മാങ്ങ ഇങ്ങനെ തൂങ്ങിക്കും. മുട്ട് കൊടുക്കാം, ഞാൻ തൂമ്പ് തൂങ്ങിക്കും.
അല്ല, കൊമ്പ് താങ്ങിക്കോ? ഇതിന് നല്ല വില ആവില്ലേ?
നല്ല വില. ഇത് അബിയു, ഇതും അബിയു തന്നെ. ഇതിൻ്റെ കായ ഇതേ രീതിയിലാണ്. ഇതാ കായ. ഇനി ഇത് ഈ കായ വലുതായി വരും. ഈ കായ വലുതായിട്ട് വലിയ കായായിട്ട് ചുവന്ന കളറായി വന്നിട്ട് ഇതാ അബിയു, അബിയുവിൻ്റെ കായ.
അബിയു എന്ന് പറയുന്ന ഒരു ഇനം വിദേശ ഇനം ഫ്രൂട്ട്സാണ്. ഇതാണ് ഇതിൻ്റെ മനോഹരമായ കാഴ്ചയാണ്. ഇത് ഇതാണ് വളരെ നല്ല രീതിയിൽ നമ്മുടെ വെളുത്തുള്ളിൻ്റെ ഒക്കെ ഒരു ആകൃതി ഉണ്ടല്ലേ? ആ വെളുത്തുള്ളിൻ്റെ ഒക്കെ ഒരു ആകൃതിയിലുണ്ട്.
ഇനി മഞ്ഞ കളറായി വരും, വലുതാവും.
മഞ്ഞ കളറായി വരും വലുതാകുമ്പോൾ.
ആ വലുതാവും, പായി വരുന്നുള്ളൂ.
ആ
ഇത് ഇത് ചീ ചീരാപ്പറങ്കി മുളക് ആണ് ഇതിൻ്റെ ഇന. ഇത് ഇങ്ങനത്തെ ഒരു ഇനമാണ്. ഇതാണ് ഇതിൻ്റെ ഇതാ മുന്തിരി സൈസില്ല ചീരാപ്പറങ്കി.
ആ മുന്തിരി ചീരാപ്പറങ്കി എന്ന് പറയൂലേ?
ആ മുന്തിരി ചീരാപ്പറങ്കി. ഇത് കപ്പൽ മുളക്.
മറ്റത് കപ്പൽ മുളക് അല്ലേ?
ഇത് നമ്മളെ നാടൻ കപ്പൽ മുളക്.
അതൊക്കെ നല്ല എരിവുണ്ടാവില്ലേ?
ആ നല്ല എരുണ്ടാവും.
ആ അപ്പം പല വെറൈറ്റിയിലുള്ള ചെടികളാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ വളരെയധികം
ഇത് അടക്കപ്പഴം, നമ്മളെ സാ അടക്കപ്പഴം ഇന്നലെ പറിച്ചതാണ്.
അടക്കപ്പഴം, വലിയ തരത്തിലുള്ള അടക്കപ്പഴമാണ്. അതുപോലെ തന്നെ ഇതും മറ്റേ നമ്മുടെ
സപ്പോട്ട
സപ്പോട്ട എന്ന് പറയുന്ന ഇനമാണ്. സപ്പോട്ട തന്നെ പല ഇനമുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട വസ്തു പപ്പായ വിള ഇത് ഇവിടെ നാടനാണ് ഈ കാണുന്നത്.
നാടൻ,
പപ്പായ തന്നെ പല തരത്തിലുണ്ട്. ഇപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുന്നത് റെഡ് ലേഡി എന്ന പപ്പായയാണ്.
ഇത് നാടനാണ്.
ആ അതുപോലെ തന്നെ ഇതും റംബൂട്ടാൻ തന്നെയാണ്.
ഇത് റംബൂട്ടാൻ.
ആ ഇവിടെ ഇരിക്കാൻ ഇരിപ്പിടമൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും നേരം കാറ്റ് കൊണ്ട് ഇവിടെ വിശാലമായി ഇരിക്കാം. ഇത് നമ്മുടെ മാവാണ്, വെറൈറ്റി മാവാണ്. അതുകൊണ്ട് തന്നെ നല്ല വളം ചെയ്യലുണ്ട്, നനക്കലുണ്ട്. ഇനി എടുത്തു പറയേണ്ട ഒരു വസ്തുത, ആ ചക്ക. ഇത് ഏതിന ചക്കയാണ്?
ഒട്ടി ഒട്ടിച്ചക്കയാണ്, ഒട്ടുപിലാവാണ് ഇത് സാധനം.
ആ
രണ്ട് താരി രണ്ട് പ്രാവശ്യം ചക്ക ഉണ്ടായി ഞങ്ങൾ പറിച്ച് വേവിച്ച് തിന്നു.
ആ
മൂന്നാം മൂന്നാമതുണ്ടായ ചക്കയാണിത്.
ആ
ഇപ്പം ഇതുമ്മ ഇഷ്ടം പോണം ചക്കയാണ്. ഇതാ മുകളിലൊക്കെ ഉണ്ട്, അവിടെ അതാ ഇവിടെ അതാ ഇങ്ങനെ.
പണ്ട് നമ്മളെ നാട്ടിൽ ചക്കടൻ ആളെ കിട്ടൂല, കാരണം ഏയാഞ്ചുള്ളിയിലാവും. ഇപ്പം അത് അതിൻ്റെ ആവശ്യമില്ലല്ലേ?
ഏ ഇല്ല, ഇപ്പം അതാ ഒക്കെ അടിയിലാണ് ചക്ക.
ആ ആ
ഇത് മൂന്ന് പ്രാവശ്യം ഇപ്പം ഇതുമ്മ ഉണ്ടായി, നാലാമത്തെ പ്രാവശ്യം
അപ്പോൾ അപ്പോൾ ചക്കടാൻ പണ്ട് നാടൻ ച പ്ലാവിൽ ചക്കടാൻ ആളെ കിട്ടിയില്ലെങ്കിൽ അത് വീണ് ചീഞ്ഞു പോകും അല്ലേ?
കഴിഞ്ഞു.
ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല, ഇത് കഴിഞ്ഞു.
ആ ഇതെങ്ങനെ അതിൻ്റെ ചുള നല്ല സ്വർണ്ണ കളറാ?
നല്ല നമ്മൾ സാധാരണ ചക്കൻ ആ ചുവന്ന കളറ്, ഇതിൻ്റെ ഇതിൻ്റെ ഈ തട്ടത്തിൻ്റെയൊക്കെ കളറായി വരും.
ആ ആ ആ ശരി.
നല്ല നല്ല കളറാണ്. നല്ല വലിയൊരു ചക്കയായി വരും, ഇത്രയൊക്കെ ആവും.
ആ ആ ആ ഇതിപ്പോൾ എത്ര വർഷമായി?
ചെറുതൊന്നല്ല, വലിയ. ഇത് മൂന്നാം വർഷം.
മൂന്ന് വർഷം. ഇപ്പോൾ ഇതൊക്കെ നിങ്ങൾ സ്ഥിരം നനക്കലുണ്ടല്ലേ?
ആ എന്നും നനക്കും. ഇപ്പോൾ വൈകുന്നേരം ഇപ്പം നനക്കും.
ആ ആ അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ നമ്മുടെ ഇത്തയുടെ ഗാർഡൻ.
ഇതിങ്ങനെ ഇതിങ്ങനെ കണ്ടോളാം.
ഈ ഗാർഡൻ കണ്ടിരിക്കാൻ നല്ല രസമാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഊട്ടിയിലോ മൈസൂരിലോ പോവേണ്ട ആവശ്യമില്ല. നമ്മുടെ ചു കാൽച്ചുവട്ടിൽ തന്നെ ഇതേപോലെ മനോഹരമായ സൃഷ്ടികളുണ്ട്. അതൊ ഇതെല്ലാം നമുക്ക് ദൈവം നമുക്ക് ആസ്വദിക്കാൻ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം നിങ്ങൾ കണ്ടു മനസ്സിലാക്കി നമ്മുടെ നാട്ടിലും നമുക്ക് കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ ആ സ്ഥലത്ത് ഇതുപോലെയുള്ള വിദേശ ഇനം ഫ്രൂട്ട്സുകൾ നിങ്ങൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സുഭിക്ഷമായി ഭക്ഷിക്കാം. നമുക്ക് യുവാക്കളോട് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് ഇത്തയോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇത് വേറെ ഇനം വെറൈറ്റി മാവാണ്. ഈ ഒരു വളമാണ് ഇവിടെ ഇവർ ഉപയോഗിക്കുന്നത്. ഇത് കേക്ക് പ്ലസ് എന്ന് പറയും. മിക്സ്ഡ് ഓയിൽ കേക്ക് മാനു മാനുവറാണ്. എല്ലാ വളങ്ങളും കൂട്ടിയ ഒരു സമ്മിശ്ര വളമാണ് ഈ ചെടികൾക്കും അതുപോലെ തന്നെ ഇതേ ഈ ഫ്രൂട്ട്സിനൊക്കെ ഉപയോഗിക്കുന്നത്. ഇതിൽ അടങ്ങിയിരിക്കുന്നത് പല വെറൈറ്റികളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പ്രധാനമായും നമ്മുടെ എല്ലാ ഇനം വെറൈറ്റികളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതിൽ എല്ലാ സംഗതികളും ഉള്ളതുകൊണ്ട് തന്നെ വളരെയധികം ചെടികൾക്ക് ആരോഗ്യകരമായി നിലനിൽക്കാൻ സാധിക്കുന്നു.
ജന ജനങ്ങൾക്ക് ഇത്ത ഇത്തക്ക് ജനങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ആയിഷത്തക്ക് ജനങ്ങളോട് പറയാനുള്ളത്, എവിടെയെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ അത് തരിശായി ഇടാതെ അവിടെ വിദേശ ഇന പഴങ്ങൾ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ അത് മനസ്സിനും സംതൃപ്തിയാണ്, ആരോഗ്യത്തിനും സംതൃപ്തിയാണ്. അതേപോലെ തന്നെ പക്ഷി മൃഗ മൃഗാദികൾക്കും അവർക്ക് വേണ്ട ഭക്ഷണം അതിലുണ്ടാകും. അതുകൊണ്ട് ഒരു ത ഒരു സെൻറ്റ് ഭൂമി പോലും തരിശായി ഇടരുത്. അത് വിദേശ ഇനം ഫ്രൂട്ടുകൾ നട്ടുപിടിപ്പിച്ച് അത് പരിപാലിക്കുക എന്നതാണ് നമ്മുടെ ഇത്തക്ക് നിങ്ങളോട് പറയാനുള്ളത്. നല്ല ടേസ്റ്റാണ്. ഓക്കെ.